അങ്ങ് ചോദിച്ച അല്ല അങ്ങ് ചോദിച്ച അങ്ങ് ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്, ഇവരുടെ വിഷയം എസ് എഫ് ഐ ആണോ ലഹരിയാണോ എന്നുള്ളത്. ഒരു തർക്കവുമില്ല, ഇവരുടെ വിഷയം എസ് എഫ് ഐ മാത്രമാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
എങ്ങനെ എസ് എഫ് ഐയെ കുരിശിലേറ്റാം എന്നുള്ളത് മാത്രമാണ് ഈ കൂട്ടരുടെ അജണ്ട.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
ഞാൻ അല്പം ഡീസെന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
ഞങ്ങളെ സംബന്ധിച്ച് ഈ കാലയളവിലാകെ ഇതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ ക്യാമ്പസിൽ നടത്തുകയും അതിന്റെ ഭാഗമായി ആക്രമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്.
അതിച്ചിരി കൂടുതലല്ലേ?
ആരോടെങ്കിലും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ?
കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ അവിടുത്തെ പ്രിൻസിപ്പൾ ഉൾപ്പെടെ മറ്റ് നിയമ സംവിധാനങ്ങളുടെ മുൻപിലേക്ക് പരാതിയായി അവിടുത്തെ കോളേജ് യൂണിയൻ തന്നെ സമീപിച്ചിട്ടുണ്ട്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ കൂടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ നടന്നുള്ള പോലീസ് ആക്ഷൻ എന്നുള്ളത്.
അത്രയും വേണോ?
എന്താ വിശ്വാസമാവുന്നില്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നമ്മൾക്ക് ലഹരിയിൽ ഏർപ്പാടിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും, അത് K S U, M S F, S F I എന്നുള്ള വ്യത്യാസം നോക്കണ്ട, മുഴുവൻ പേരെ ഒന്നിച്ച് നമുക്ക് നേരിട്ട് എതിർത്ത് അവരെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാം. ആർഷോ തയ്യാറുണ്ടോ?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
നിങ്ങളുടെ സംഘടന പിരിച്ചുവിടേണ്ടി വരും. കാരണം എന്താ, ക്രിമിനലുകളെ പുറത്താക്കിയാൽ സംഘടന ഉണ്ടാവില്ല എന്നാണ് നിങ്ങളുടെ ഒരു കാസർഗോഡ് ജില്ലാ സെക്രട്ടറി പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
ഇപ്പോൾ പോലും എസ് എഫ് ഐക്ക് അല്ല ആർഷോയ്ക്ക് വ്യക്തത ഇല്ലാത്ര അഭിരാജിന്റെ കാര്യത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ, കുറ്റക്കാരനാണോ എന്ന് ആർഷോയ്ക്ക് വ്യക്തത വരുത്താൻ പറ്റും. കാരണം കണ്ട് കായംകുളം എം എസ് എം കോളേജിലെ നിഖിൽ തോമസിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ബികോം സർട്ടിഫിക്കറ്റ് അത് വ്യാജമല്ല ഒറിജിനലാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ ആർഷോയ്ക്ക് അതുപോലെ ഒരു പരിശോധന നടത്തിയാൽ അഭിരാജ് കഞ്ചാവ് ഉപയോഗിച്ച ആളാണെന്ന് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ പറ്റുന്നതായിരിക്കില്ലേ?
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
മനുഷ്യനെ താഴ്ത്തിക്കിട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
ഈ കാലയളവിലെ കോൺഗ്രസിന്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ കേരളം കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും ക്രിമിനലായ ഒരു വ്യക്തി.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
പക്ഷേ ഒരു ഗുണ്ട തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലമുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. എന്റെ എല്ലാ മാനവും പോയി.
ഞങ്ങളുടെ കുട്ടികളെ തൂക്കിക്കൊന്നാൽ കൊണ്ടാണ് അത്രേ ഈ പറഞ്ഞ പോലെ വയനാട്ടില് ക്യാമ്പസിന് യൂണിറ്റ് ഇടാത്തത്.
ഒരു മിനിറ്റ് കൂടി
എന്റെ ജിന്റോ, കേരളത്തിലെ ക്യാമ്പസുകളിൽ ആരാ കേസുകാരെ കൊലപ്പെടുത്തിയത്? ഒരു കേസുകാരെ
പ്രതിയായിട്ടുള്ള കൊലപാതകിയാ കേരളം ഭരിക്കുന്നത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അതിവിടെ പറയേണ്ട ഒരു കാര്യമില്ല.
ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് പിണറായി വിജയൻ. ആർഷോ അങ്ങനെ പറയല്ലേ, ക്രിമിനലാണ് പിണറായി വിജയനാണ് ക്രിമിനൽ.
ഇനി ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
കേരളം ഭരിക്കുന്ന ക്രിമിനൽ പിണറായി വിജയൻ.
അല്ല, ജിന്റോ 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 ആർഷോ പൂർത്തീകരിച്ചോട്ടെ, ആർഷോ പൂർത്തീകരിച്ചോട്ടെ.
എസ് എഫ് I ആണ് ഈ ക്യാമ്പസുകളിൽ മുഴുവൻ കഞ്ചാവ് പടർത്താൻ വേണ്ടി പിന്തുണ.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
ആർഷോയാണ് ക്രിമിനൽ, ആർഷോയാണ് ക്രിമിനൽ.
ഞാനോ? പോടാ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ആരാ വിളിക്കുന്നത്? ആർഷോ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി ക്രിമിനലാണ്.
എന്തോന്ന്?
വിദ്യാർത്ഥി ക്രിമിനലാണ്.
സഹിഷ്ണുത തിരിച്ചു കാണിക്കാനുള്ള മര്യാദ വേണം.
മുതലും പലിശ ചേർത്ത് കിട്ടി.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
ഞാനിത് പ്രതീക്ഷ തന്നെ വന്നത്.